ഹായ്, നമസ്കാരം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രേമികൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മെർഗുലാവോ ഒരു ട്വീറ്റ് പുറത്തുവിടുകയുണ്ടായി. A foreign based Indian centre back is on trial at Kerala Blasters. A new signing expected soon. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ട്വീറ്റ്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സെൻറ്റർ ബാക്ക് താരത്തെ ഇപ്പോൾ ട്രയലിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ താരവുമായുള്ള കരാർ കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആ ഒരു സൈനിങ് എക്സ്പെക്റ്റഡ് സൂൺ, അടുത്ത് തന്നെ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൽ a foreign based Indian centre back എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യക്ക് പുറത്ത് കളിക്കുന്ന, അതായത് വിദേശ രാജ്യങ്ങളിൽ കളിക്കുന്ന ഒരു ഇന്ത്യൻ താരത്തിന്റെ സൈനിങ് ആണ്. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം സ്പെയിനിൽ കളിച്ചുകൊണ്ടിരുന്ന വിവാൻ എന്ന് പറയുന്ന ഇന്ത്യൻ സെൻറ്റർ ബാക്ക് താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് പുറത്ത് കളിച്ചിട്ടുള്ള ഒരു സെൻറ്റർ ബാക്ക് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ താരത്തെ കിട്ടുക എന്നത് ബ്ലാസ്റ്റേഴ്സിനായാലും മറ്റു I S L ക്ലബ്ബുകൾക്കായാലും അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.